അസ്സലാമു അലൈക്കും. ആ മക്കൾക്കെല്ലാം സുഖം തന്നെയല്ലേ? നമ്മളെത്രാം ക്ലാസ്സിലാ? ആ ഒന്നാം ക്ലാസ്സിലെ മക്കളാണല്ലേ? എന്തിനാ വന്നേ? പഠിക്കാൻ വന്നതാണല്ലേ? മക്കൾക്ക് പാട്ട് പാടാൻ അറിയോ? അറിയല്ലേ? മക്കളൊരു കാര്യം ചെയ്യോ, ഇന്ന് പുറത്ത് പോയിട്ടാവുമ്പോ നമ്മളെ ഉമ്മാനെയും ഉപ്പാനെല്ലാം കണ്ടാല് മക്കളൊരു കാര്യം പറയോ? ഉസ്താദ് പറയുന്ന പോലെ പറയോ? നമ്മ പുറത്ത് പോയാൽ ഉമ്മാനെയും ഉപ്പാനെല്ലാം കണ്ടാല് ഫസ്റ്റില് പറയണം അസ്സലാമു അലൈക്കും. എന്താ പറയണ്ടേ? പറയൂലേ? പറയുന്ന ആളൊന്ന് കൈ ഒന്നിച്ചേ. ആ എല്ലാരും പറയല്ലേ? അള്ളാഹു നല്ല മക്കളാകട്ടെ. ഉസ്താദ് നമ്മളെ നബിനെ കുറിച്ച് ഒരു പാട്ട് പാടിത്തരട്ടെ? മക്കള് പാടുവോ? പാടുവോ? എന്നാ ഉസ്താദ് പാടിത്തരാ. ഏ റെഡി റെഡി. അറിയാമോ നിങ്ങൾക്കറിയാമോ നമ്മുടെ നബിയുടെ പേരെന്ത്? അറിയാലോ ഞങ്ങൾക്കറിയാലോ, മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു. മാഷാ അല്ലാഹ്, പാട്ടെങ്ങനെയുണ്ട്? ആ അപ്പൊ നമുക്ക് ഒന്നിച്ച് പാടാം. ആ ready, one two three start. അറിയാമോ നിങ്ങൾക്കറിയാമോ നമ്മുടെ നബിയുടെ പേരെന്ത്? അറിയാലോ ഞങ്ങൾക്കറിയാലോ, മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു. മാഷാ അല്ലാഹ്, അല്ലാഹു തആല നാഫിയായ ഇൽമ നൽകട്ടെ. അസ്സലാമു അലൈക്കും. വഅലൈക്കും.